യേശുവിൽ ഏറ്റവും പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവിൻ്റെ തിരുനാൾ മഹോത്സവത്തിനൊരുക്കമായി ദൈവരാജ്യ അനുഭവ ധ്യാനത്തിൽ പങ്കെടുക്കുന്ന ഏവർക്കും സ്വാഗതം. 12-ാം ദിവസമായി ഇന്ന് നമ്മൾ വിചിന്തനം നടത്തുന്നത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം 5 മുതലുള്ള വാക്യങ്ങൾ പാരായണം ചെയ്തുകൊണ്ടാണ്. യേശു കഫർനാമിൽ പ്രവേശിച്ചപ്പോൾ ഒരു ശതാധിപൻ അവൻ്റെ അടുത്ത് വന്ന് യാചിച്ചു, കർത്താവേ, എൻ്റെ ഭൃത്യൻ തളർവാദം പിടിപെട്ട് കഠിന വേദന അനുഭവിച്ച് വീട്ടിൽ കിടക്കുന്നു. യേശു അവനോട് പറഞ്ഞു, ഞാൻ വന്ന് അവനെ സുഖപ്പെടുത്താം. അപ്പോൾ ശതാധിപൻ പ്രതിവചിച്ചു, കർത്താവേ, നീ എൻ്റെ ഭവനത്തിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല. നീ ഒരു വാക്കുച്ചരിച്ചാൽ മാത്രം മതി, എൻ്റെ ഭൃത്യൻ സുഖപ്പെടും. കാരണം ഞാനും അധികാരത്തിന് കീഴ്പ്പെട്ടവനാണ്, എൻ്റെ കീഴിലും പടയാളികളുണ്ട്. ഞാൻ ഒരുവനോട് പോകാൻ പറയുന്നു, അവൻ പോകുന്നു. അപരനോട് വരാൻ പറയുന്നു, അവൻ വരുന്നു. എൻ്റെ ദാസനോട് ഇതു ചെയ്യാൻ പറയുന്നു, അവൻ ചെയ്യുന്നു. യേശു ഇത് കേട്ട് ആശ്ചര്യപ്പെട്ട് തന്നെ അനുഗമിച്ചിരുന്നവരോട് പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഇത്ര വലിയ വിശ്വാസം ഇസ്രായേലിൽ ഒരുവനിലും ഞാൻ കണ്ടിട്ടില്ല. വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും നിരവധി ആളുകൾ വന്ന് അബ്രാഹത്തോടും ഇസഹാക്കിനോടും യാക്കോബിനോടും കൂടെ സ്വർഗരാജ്യത്തിൽ വിരുന്നിനിരിക്കും. രാജ്യത്തിൻ്റെ മക്കളാകട്ടെ പുറത്തുള്ള അന്ധകാരത്തിലേക്ക് എറിയപ്പെടും. അവിടെ കരച്ചിലും പല്ലുകടിയുമായിരിക്കും. ദൈവരാജ്യത്തിൻ്റെ മക്കൾ പുറത്തുള്ള അന്ധകാരത്തിലേക്ക് എറിയപ്പെടും എന്നും കിഴക്ക് നിന്നും പടിഞ്ഞാറും നിരവധി ആളുകൾ വന്ന് അബ്രാഹത്തോട് ഇസഹാക്കിനോട് യാക്കോബിനോടൊപ്പം സ്വർഗരാജ്യത്തിൽ വിരുന്നിനിരിക്കും എന്നുമുള്ള ഈശോയുടെ ഈ വിധി പ്രസ്താവനയിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാൻ ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസ്ഥയാണ് എന്നുള്ളതാണ്.
ഈശോ ഈ വാക്കുകൾ അരുളി ചെയ്യുന്നത്, അതായത് ദൈവരാജ്യത്തിൻ്റെ മക്കളാകട്ടെ പുറത്തുള്ള അന്ധകാരത്തിലേക്കെറിയപ്പെടും എന്നും, അതേസമയം കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും നിരവധി ആളുകൾ വന്ന് അബ്രാഹത്തോടും ഇസ്ഹാക്കിനോടും യാക്കോബിനോടും കൂടെ സ്വർഗരാജ്യത്തിൽ വിരുന്നിരിക്കുമെന്നും പറയുന്നത് പശ്ചാത്തലമാണ് യേശുക്രിസ്തുവിലുള്ള വിശ്വാസം ദൈവരാജ്യത്ത് പ്രവേശിക്കാൻ അടിയന്തര വ്യവസ്ഥയാണെന്നുള്ള വ്യക്തതയിലേക്ക് വരുവാൻ നമ്മെ സഹായിക്കുന്നത്. കാരണം ഇവിടെയുള്ള ശതാധിപൻ്റെ ഏറ്റുപറച്ചിൽ വളരെ ശ്രദ്ധേയമാണ്. ആ വിജാതീയനായ മേലുദ്യോഗസ്ഥൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എൻ്റെ കീഴിൽ പടയാളികളുണ്ട്, ഞാൻ ഒരുവനോട് പോകാൻ പറയുന്നു, അവൻ പോകുന്നു, അപരനോട് വരാൻ പറയുന്നു, അവൻ വരുന്നു, എൻ്റെ ദാസനോട് ഇത് ചെയ്യാൻ പറയുന്നു, അവൻ ചെയ്യുന്നു. നിശ്ചയമായും ഈ വാക്കുകളിലൂടെ അദ്ദേഹം പ്രകടമാക്കുന്നത് യേശു ക്രിസ്തുവിന് എല്ലാറ്റിൻ്റെ മേലും സർവാധിപത്യമുണ്ട്. അതിനാൽ ദൂരെ വീട്ടിൽ കിടക്കുന്ന ഈ ശതാധിപൻ്റെ ഭൃത്യൻ്റെ അസുഖം വിട്ടുമാറട്ടെ എന്ന് ഈശോ നിൽക്കുന്നിടത്ത് നിന്ന് കൽപ്പിച്ചാൽ രോഗം വിട്ടുപോകും എന്നാണ് ശതാധിപൻ ഉറക്കെ ഏറ്റുപറയുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് ഈശോ പറയുന്നത്, കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും, അതായത് വിജാതീയർ വന്ന് ദൈവരാജ്യത്തിൽ പ്രവേശിക്കും. എന്നാൽ ദൈവരാജ്യത്തിന് മുൻപേ അവകാശികളായിരുന്നവരാകട്ടെ അത് കൈവശമാക്കുകയില്ല. കാരണം അവരുടെ വിശ്വാസരാഹിത്യം തന്നെ. അതിനാൽ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനുള്ള ഏറ്റവും പ്രധാന വ്യവസ്ഥയാണെന്നുള്ള സത്യം നമ്മൾ ഹൃദയത്തിൽ ഉറപ്പിക്കേണ്ടതായിട്ടുണ്ട്. യേശുക്രിസ്തു ആരാണെന്നാണ് ഈ ശതാധിപൻ ഏറ്റു പറയുന്നത്? സർവാധിപനാണെന്നാണ് പറയുന്നത്. എൻ്റെ കീഴിൽ പടയാളികളുണ്ട്, അവരോട് ഞാൻ പോകാൻ പറഞ്ഞാൽ അവർ പോകും, വരാൻ പറഞ്ഞാൽ വരും, എൻ്റെ ദാസനോട് ഇത് ചെയ്യാനും പറഞ്ഞവൻ ചെയ്യും. ഇത്രയും വിവരിച്ച് പറഞ്ഞ ശേഷമാണ് അയാൾ പറയുന്നത്, യേശുവേ, നീ എൻ്റെ വീട്ടിലേക്ക് വരേണ്ട ആവശ്യമില്ല, ഇവിടെ നിന്നുകൊണ്ട് ഒരു വാക്ക് നീ പറഞ്ഞാൽ മതി, അത് സംഭവിക്കും. അപ്പോൾ യേശുക്രിസ്തുവിനെ ഈ വിജാതീയനായ പട്ടാള മേലുദ്യോഗസ്ഥൻ കാണുന്നത് ഒരു പ്രവാചകനായിട്ടല്ല, ഒരു അത്ഭുത പ്രവർത്തകനായ വലിയ മനുഷ്യനായിട്ടുമല്ല, മറിച്ച് സർവാധിപനായ ദൈവമായിട്ടാണ്. റോമാലേഖനം 9-ാം അധ്യായത്തിൻ്റെ 5-ാം വാക്യത്തിൽ ഇപ്രകാരമാണ് എഴുതപ്പെട്ടിരിക്കുന്നത്: പൂർവ്വപിതാക്കന്മാരും അവരുടേത് ക്രിസ്തുവും വംശമുറയ്ക്ക് അവരിൽ നിന്നുള്ളവൻ തന്നെ, അവൻ സർവാധിപനായ ദൈവവും എന്നേക്കും വാഴ്ത്തപ്പെട്ടവനുമാണ്. ആമേൻ. യേശുക്രിസ്തുവിനെ ഇവിടെ പൗലോസ് അപ്പോസ്തലൻ സർവാധിപനായ ദൈവമെന്ന് തന്നെ കൃത്യമായി എടുത്തു പറയുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം 1-ാമത്തെ അധ്യായത്തിൽ യേശുക്രിസ്തു ദൈവം തന്നെയാണെന്ന് സ്പഷ്ടമായി യോഹന്നാൻ എഴുതുന്നുണ്ട്. യോഹന്നാൻ 1:18, ദൈവത്തെ ആരും ഒരിക്കലും കണ്ടിട്ടില്ല, പിതാവുമായി ആത്മബന്ധം പുലർത്തുന്ന ദൈവം തന്നെയായ ഏകജാതനാണ് അവിടുത്തെ വെളിപ്പെടുത്തിയത്. യേശുക്രിസ്തു ദൈവപുത്രനാണ് എന്നാണ് പത്രോസ് ഏറ്റു പറയുന്നത്. അങ്ങ് സജീവനായ ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. മത്തായി സുവിശേഷം അധ്യായം 16 വാക്യം 16. പത്രോസ് ഏറ്റു പറയുന്നത് അങ്ങ് സജീവനായ ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണെന്നാണ്. ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ് യേശു എന്ന് പത്രോസ് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? പിതാവായ ദൈവത്തോളം തുല്യതയില്ലാത്ത, പിതാവായ ദൈവത്തേക്കാൾ കുറച്ചുകൂടെ നിലവാരം കുറഞ്ഞ ഒരാളെന്നാണോ? അല്ല. ഇവിടെ പുത്രൻ എന്ന വാക്കിൻ്റെ അർത്ഥം കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം 454-ാമത്തെ ഖണ്ഡികയിൽ ഇപ്രകാരം വിശദമാക്കുന്നുണ്ട്. ദൈവപുത്രൻ എന്ന അഭിധാനം യേശുക്രിസ്തുവിന് തൻ്റെ പിതാവായ ദൈവത്തോടുള്ള അനന്യവും സനാതനവുമായ ബന്ധത്തെയാണ് സൂചിപ്പിക്കുന്നത്. അവിടുന്ന് പിതാവിൻ്റെ ഏകപുത്രനാകുന്നു, അവിടുന്ന് ദൈവം തന്നെയാകുന്നു. ക്രിസ്ത്യാനിയായിരിക്കാൻ ഒരുവൻ യേശു ദൈവപുത്രനാണെന്ന് വിശ്വസിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ യേശു ദൈവപുത്രനാണെന്ന് പറയുന്നതിൻ്റെ അർത്ഥം പിതാവിനേക്കാൾ കുറഞ്ഞവൻ എന്നർത്ഥത്തിലല്ല, പിതാവുമായിട്ടുള്ള പ്രത്യേക ബന്ധത്തെ സൂചിപ്പിക്കാനാണ് പുത്രൻ എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. പിതാവിൻ്റെ സ്വന്തം മകനാണ് യേശുക്രിസ്തു എന്ന് വ്യക്തമാക്കാൻ വേണ്ടി മാത്രമാണ് ദൈവപുത്രൻ എന്ന് പറയുന്നത്. അതേസമയം ദൈവപുത്രൻ എന്ന് പറയുമ്പോൾ ദൈവം തന്നെയാണെന്ന് അർത്ഥമുണ്ട്. അതുകൊണ്ടാണ് സഭയുടെ പാരമ്പര്യം നാം പഠിപ്പിക്കുന്നത്. നിക്യാ സൂനഹദോസിൻ്റെ വിശ്വാസ പ്രമാണം, നിക്യാ കോൺസ്റ്റാന്റിനോപ്പിൾ വിശ്വാസ പ്രമാണത്തിൽ നമ്മൾ എന്താണ് ഏറ്റുപറയുന്നത്? ദൈവത്തിൻ്റെ ഏകപുത്രനും സകല സൃഷ്ടികൾക്കും മുൻപുള്ള ആദ്യജാതനും യുഗങ്ങൾക്കെല്ലാം മുൻപ് പിതാവിൽ നിന്ന് ജനിച്ചവനും എന്നാൽ സൃഷ്ടിക്കപ്പെടാത്തവനും ഏക കർത്താവുമായ ഈശോ മിശിഹായിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. തുടർന്ന് യേശുക്രിസ്തുവിന് പിതാവായ ദൈവത്തോടുള്ള ബന്ധം, അല്ലെങ്കിൽ പിതാവായ ദൈവവും യേശുക്രിസ്തുവും തുല്യ സത്തയുള്ളവരാണെന്നും തുല്യരാണെന്നും സ്പഷ്ടമാക്കുന്നുണ്ട്. അവിടുന്ന് സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും പിതാവിനോടുകൂടെ ഏകസത്തയുമാകുന്നു. അപ്പോൾ പുത്രനായ ദൈവം പിതാവായ ദൈവത്തോട് സമസത്തയുള്ളവനാണ്, തുല്യനാണ്, ഒട്ടും കുറവുള്ളവനല്ല. പിതാവെന്നും പുത്രനെന്നും വ്യത്യാസമുണ്ടെങ്കിലും പുത്രനേക്കാൾ പിതാവ് പിതാവെന്ന നിലയിൽ വ്യത്യസ്തനാണെങ്കിലും പിതാവും പുത്രനും തുല്യരാണ് ദൈവത്വത്തിൽ. അതുകൊണ്ടാണ് ഈ വിശ്വാസ പ്രമാണത്തിൽ, നിഖ്യാ വിശ്വാസ പ്രമാണത്തിൽ നമ്മൾ ഏറ്റുപറയുന്നത്, അവിടുന്ന് സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും പിതാവിനോടുകൂടെ ഏകസത്തയുമാകുന്നു. അപ്പോൾ യേശുക്രിസ്തു ശതാധിപൻ വിശ്വസിക്കുന്നത് എന്താണ്? യേശുക്രിസ്തു ദൈവം തന്നെയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്, അങ്ങ് ഇവിടെ നിന്നൊരു വാക്ക് കൽപ്പിച്ചാൽ മതി, അങ്ങയ്ക്ക് അധികാരമുള്ളവനല്ലേ, അങ്ങ് കൽപ്പിച്ചാൽ സംഭവിക്കും. യേശുക്രിസ്തുവിന് ഉള്ള അധികാരത്തിൻ്റെ പ്രത്യേകത എന്താ? അവൻ സർവാധിപനായ ദൈവമാണെന്ന് റോമാലേഖനം 9:5 പറയുമ്പോൾ ഒരു പ്രത്യേക കാര്യത്തിന്മേൽ അധികാരമുള്ള ഒത്തിരി പേരുണ്ട്. ഒരു രാജാവിന് ആ രാജ്യത്തിൻ്റെ മേൽ അധികാരമുണ്ട്, പക്ഷെ അടുത്ത രാജ്യത്തിൻ്റെ മേൽ അധികാരമില്ല. ഒരു മേലധികാരിക്ക് അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൻ്റെ മേൽ അധികാരം കാണും, പക്ഷേ മറ്റു കാര്യങ്ങളുടെ അധികാരത്തിന് അധികാരം ഉണ്ടാകണമെന്നില്ല. ഭൂമിയിലെ എല്ലാ അധികാരവും അങ്ങനെയാണ്. ഒരു ചില പ്രത്യേക കാര്യങ്ങളിൽ അധികാരമോ ആധിപത്യമോ ആണ്. യേശുക്രിസ്തുവിൻ്റെ അധികാരത്തിൻ്റെ പരിധി എങ്ങനെയാണ്? സർവാധിപനായ ദൈവം. റോമാലേഖനം 9:5 യേശുക്രിസ്തു സർവാധിപനായ ദൈവമാണ്. അവിടുത്തെ കീഴിലാണ് എല്ലാം സമസ്തവും. അതായത് അതിൻ്റെ അർത്ഥം അവിടുത്തെ കീഴിലാണ് സമസ്തവും എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? അവിടുന്ന് സർവശക്തനായ ദൈവം തന്നെയാണ്. ഇപ്രകാരം വിശ്വസിക്കുക ദൈവരാജ്യത്ത് പ്രവേശിക്കാൻ ഏറ്റവും അത്യാവശ്യമായ അനിവാര്യമായ വ്യവസ്ഥയാണ്. യേശുവിൻ്റെതാണ് രാജ്യം. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ കണ്ടു, ദൈവരാജ്യം എന്ന് പറയുന്നത് യേശുക്രിസ്തു തന്നെയാണ്. ദൈവരാജ്യം നിങ്ങളുടെ ഇടയിലുണ്ട് എന്ന് ഈശോ പറഞ്ഞതിൻ്റെ അർത്ഥം, ഈശോ പിതാവിൽ നിന്ന് ഇറങ്ങി വന്നു മനുഷ്യരുടെ ഇടയിലേക്ക്. ദൈവരാജ്യം ദൈവത്വ മനുഷ്യരോടുകൂടെ, ദൈവം നമ്മോടുകൂടെ, എമ്മാനുവേൽ, അതാണ് യേശു. യേശു തന്നെയാണ് ദൈവരാജ്യം. യേശു ദൈവരാജ്യമാണ്. യേശുവിലാണ് ദൈവരാജ്യം യാഥാർത്ഥ്യമായത്. അതിനാൽ യേശുക്രിസ്തുവിനെ ഒരു പ്രവാചകനായിട്ടോ ഒരു അസാധാരണ മനുഷ്യനായിട്ടോ കാണുന്ന ഒരു വ്യക്തിക്കും ദൈവരാജ്യത്തിൽ പ്രവേശനമില്ല. യേശുക്രിസ്തു സത്യദൈവം തന്നെയാണെന്ന് വിശ്വസിക്കുക അടിയന്തരാവശ്യമാണ്. നമ്മുടെ വിശ്വാസത്തെ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. യേശുക്രിസ്തു ദൈവം തന്നെയാണെന്ന് വിശ്വസിക്കണം. അതിന് പ്രത്യേകമായ അർത്ഥമുണ്ട്. അത് വരും ദിവസങ്ങളിൽ നമ്മളതേപ്പറ്റി കൂടുതലായി ചിന്തിക്കും. നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം, വിശ്വാസം വർദ്ധിപ്പിക്കണമേ. 12 അപ്പസ്തോലന്മാരുടെ യേശുക്രിസ്തുവിനോടുള്ള ഒരു വലിയ പ്രാർത്ഥന ഇതായിരുന്നു, കർത്താവെ ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ഉടനെ ഈശോ കൊടുത്ത മറുപടി നമ്മളെ അത്ഭുതപ്പെടുത്തും. ഈശോ പറയുകയാണ്, കടുകമണിയോളമെങ്കിലും വിശ്വാസം നിങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ ഈ സിക്കമിൻ വൃക്ഷത്തോട് ചുവടോട് പറഞ്ഞ് കടലിൽ ചെന്ന് വീഴുക എന്ന് പറഞ്ഞാൽ അത് വീഴുക തന്നെ ചെയ്യുമായിരുന്നു.
എന്താ ഈശോ സൂചിപ്പിക്കുന്നത്? ശിഷ്യന്മാരുടെ വിശ്വാസം കടുകുമണിയോളം പോലും ഇല്ല എന്ന് തന്നെയാണ്. അത് അവർക്കും ബോധ്യമുണ്ടായിരുന്നത് കൊണ്ടാണ് അവർ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് അപേക്ഷിച്ചത്. യേശുക്രിസ്തുവിനോടുകൂടെ 3 വർഷം അടുത്തിടപഴകിയിട്ട് പോലും, പിശാചുക്കളുടെ മേൽ അധികാരമുള്ളവരായിരുന്നിട്ട് പോലും, അത്ഭുതങ്ങൾ ചെയ്യാൻ കഴിവുള്ളവരായിരുന്നിട്ട് പോലും അവർക്കൊരു തിരിച്ചറിവ് കിട്ടുകയാണ്, അവരുടെ വിശ്വാസം മതിയായ വിശ്വാസമല്ല. അങ്ങനെയെങ്കിൽ നമ്മളും എത്രയോ ഏറെ പ്രാർത്ഥിക്കേണ്ടതുണ്ട്, കർത്താവെ ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. യേശു ക്രിസ്തു സത്യദൈവമാണെന്നുള്ള വിശ്വാസം അത് ബുദ്ധിയിൽ അംഗീകരിച്ചാൽ പോരാ, അത് നമ്മുടെ ഹൃദയത്തിലുണ്ടാകണം, അത് നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലും പെരുമാറ്റത്തിലും പ്രകടമാകണം, അത് നമ്മുടെ പ്രാർത്ഥനയിലും ആരാധനയിലും സൽപ്രവൃത്തികളിലും വ്യക്തമാക്കപ്പെടണം. യേശുവാണ് സത്യദൈവം. മനുഷ്യർക്ക് കാണാവുന്ന വിധത്തിൽ മനുഷ്യരുടെ ഇടയിലേക്ക് ഇറങ്ങി വന്ന ദൈവമാണ് യേശു ക്രിസ്തു. അവിടുത്തെ വിശ്വസിച്ചുകൊണ്ട് ജീവിക്കാൻ നമുക്ക് ആഗ്രഹിക്കാം, പരിശ്രമിക്കാം. കാരുണ്യവാനായ കർത്താവേ, ഞങ്ങളുടെ വിശ്വാസക്കുറവ് അങ്ങ് പൊറുക്കണമേ. യേശു ക്രിസ്തു ദൈവം തന്നെയാണെന്നുള്ള വിശ്വാസം ഞങ്ങൾ ഏറ്റുപറയുന്നു. ജ്ഞാനസ്നാനം വഴി ഞങ്ങളിൽ അങ്ങ് തന്നെ നിക്ഷേപിച്ച ഈ വിശ്വാസത്തിൻ്റെ നിധിയെ കാത്തുസൂക്ഷിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ വിശ്വാസത്തിന് വ്യതിചലനം ഉണ്ടാകാതിരിക്കുവാൻ അങ്ങ് സംരക്ഷണം തരണമേ. മനുഷ്യപുത്രൻ വീണ്ടും വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ എന്ന് ആശങ്കപ്പെട്ട യേശുവേ, ഞങ്ങളുടെ വിശ്വാസം ഒരു തരത്തിലും കുറഞ്ഞു പോകാതിരിക്കുവാൻ അങ്ങ് ഞങ്ങളെ പ്രത്യേകം കാത്തു പരിപാലിക്കണമേ. ഞങ്ങളുടെ വിശ്വാസം ഞങ്ങളെ ആഴപ്പെടുത്തുകയും ഉറപ്പിക്കുകയും വളർത്തുകയും ചെയ്യണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.